എന്റെ മോളെ നീ ഒന്ന് നനങ്ങി വാ, ഇതിനെ ഒരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ മാമന്റെ കാര്യം അവതാളത്തിലാവും.
ഇത് ഞാൻ കുറേ പ്രാവശ്യമായിട്ട് ഞാൻ പറയുന്നുണ്ട് അമ്മാവനോട്, അമ്മാവനും മരുമോളൊക്കെ അങ്ങ് വീട്ടില്, ഞാൻ ഇവിടുത്തെ എസ് ഐ ആണ്, അമ്മാവൻ അതിന് ഒരു മര്യാദ കാണിക്കണം കേട്ടല്ലോ.
ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് അല്ലേ, എനിക്കല്ലേ നഷ്ടം വന്നത്.
അതെ, അതെനിക്കും അറിയാം, അതുകൊണ്ടല്ലേ അമ്മാവൻ്റെ കൂടെ ഞാൻ വന്നത്.
ആ എനിക്ക് പൈസ കിട്ടണം.
അമ്മാവനോട് അടങ്ങി നിൽക്കുക, എനിക്കറിയാം ചോദിക്കാനായിട്ട്. ആ ഓ, ഞാനത് ഏറ്റെന്ന് പറ. നമസ്കാരം നമസ്കാരം നമസ്കാരം. നിങ്ങൾക്കൊരു സംഘടനയില്ലേ, മിമിക്രിക്കാരുടെ ഒരു സംഘടന?
ആ,
മാ ആ
മാ അല്ല, ഇക്ക അതിൽ ആരായിരുന്നു?
ഞാൻ പ്രസിഡന്റ്.
പ്രസിഡന്റ്. അപ്പൊ ഇക്കയോട് തന്നെയാണ് അത് പറയേണ്ടത്.
ആ അപ്പൊ മതി.
നിങ്ങളുടെ
അദ്ദേഹം അദ്ദേഹം
ഞാൻ എക്സിക്യൂട്ടീവ് മെമ്പറാ.
മെമ്പറാണ്.
ആണ്. അപ്പൊ കുഴപ്പമില്ല, രണ്ടുപേരും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കേണ്ടതാണ്.
അതെ.
പക്ഷെ ഞാനത് ചെയ്യുന്നില്ല.
എന്തിനത്?
ഇവിടെ വെച്ച് തന്നെ നമുക്ക് ഏഹ് ഒരു പ്രശ്നമുണ്ട്.
എന്താ കാര്യം? എന്താ കാര്യം? എന്താണ് മനസ്സിലായില്ല.
കാരണം വെച്ചാൽ നിങ്ങളുടെ സംഘടനയിലുള്ള ഒരാള്, ഒരു അംഗമായിട്ടുള്ള ഒരാള് നമ്മുടെ ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ വന്ന്,
ആ
ഇവിടെ അടുത്തുള്ള ക്ഷേത്രമല്ല, എന്റെ ക്ഷേത്രം,
ആ നമ്മുടെ ക്ഷേത്രത്തിൽ വന്ന് ഒരു പരിപാടി നടത്തിയിട്ട് പരിപാടി വട്ടം പൊളിഞ്ഞ് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
കുറച്ച് നാശനഷ്ടോ, ഇരുപത് ലക്ഷം രൂപയ്ക്ക് മേലെ നാശനഷ്ടം വന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അതിന്റെ കാര്യം ഒന്ന് നിങ്ങളൊന്ന് സംസാരിച്ചൊന്ന് ക്ലിയർ ആക്കണം.
നഷ്ടപരിഹാരം എനിക്ക് കിട്ടണം സാറേ.
പറഞ്ഞു.
അല്ല, ഉം, ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ആ
ഞാൻ അങ്ങനെ എക്സിക്യൂട്ടീവ് മെമ്പറല്ല, താൽക്കാലിക ഒരു എക്സിക്യൂട്ടീവ്.
അല്ല കുഴപ്പമില്ല.
അതെ, അല്ല, ഇല്ല ഇല്ല ഇല്ല
അല്ല അല്ല അല്ല, പക്രുചേട്ടന്റെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്
അയ്യോ, അങ്ങനെ
ഇല്ല, ഇവ ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ട്രഷറർ ഇവരെ ഇവനായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ സാമ്പത്തിക ഇടപാട് എനിക്കത് ക്ലിയർ ചെയ്താൽ മതി.
ആ അത് അത് അല്ല, അതാ പറഞ്ഞത് ഉണ്ട്.
സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു സാറേ, അദ്ദേഹത്തിന്റെ ഫിഗർ ഷോ ഫിഗർ ഷോ നടന്മാരുടെ ഡൂപ്പായിട്ട് വരുന്നില്ലേ, ആ പരിപാടിയാണ് അയാൾ ചെയ്തത്. തുടങ്ങി പത്ത് മിനിറ്റ് കഴിഞ്ഞ് കൂക്കൽ തുടങ്ങി കൂക്കൽ തുടങ്ങി. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഒരാൾ പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് അമ്പലത്തിലെ. അതിനിടയ്ക്ക് ആരോ വന്ന് ദേവിയുടെ തിരുവാഭരണം കൊണ്ടുപോയി, ഒരാൾ കാണിക്ക വഞ്ചിയും കൊണ്ടുപോയി.
അയ്യോ,
എന്തുമാത്രം നഷ്ടം എന്ന് പറയും. എല്ലാം കൂടി എന്റെ തലയെ കെട്ടി വെച്ചിരിക്കും. മോളത് പറഞ്ഞു.
അപ്പൊ അത് അത് നമുക്ക് എന്തായാലും ഒന്ന് ക്ലിയർ ആക്കണം.
ഒരു അംബുജാക്ഷൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്
ആ അംബുജാക്ഷൻ ആരടാ?
നിങ്ങൾക്ക് അറിയാൻ പറ്റും അംബുജാക്ഷൻ
അംബുജാക്ഷൻ എവിടെ എവിടെയുള്ള സ്ഥലപ്പേര്?
സ്ഥലപ്പ ജീപ്പിലുണ്ടല്ലോ, വിളിച്ചാ.
സ്ഥലപ്പേര് ജീപ്പിലുണ്ട്, നമുക്ക് ഒന്ന് വിളി.
ആ, ഒന്ന് വിളിക്കാം, നമുക്ക് ചോദിക്കാലോ.
വിളിക്ക് വിളിക്ക് വിളിക്ക്.
എവിടെ പി സി
ആ
ഇവിടെ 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 ഹലോ, അങ്ങൊന്നും അങ്ങൊന്നും പോണ്ട.
നമസ്കാരം ചേച്ചി.
നമസ്കാരം.
നമസ്കാരം.
അംബുജാക്ഷൻ.
അതെ, സാറിന്റെ സംഘടന ഉള്ളല്ലേ സാറേ?
അല്ല, അംബുജാക്ഷൻ സംഘടനയിലെ മെമ്പറാണോ?
മായിലുണ്ട്.
ഉണ്ട്, മെമ്പറാണ്.
ഉണ്ട്. അല്ല,
ഇപ്പൊ ഇതുവരെ മെമ്പറല്ല,
ഏ?
മായില്ലേ?
മായിലില്ല.
നീ എന്തോടാ ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ?
അമ്മാവ അമ്മാവ
നിനക്ക് മായോട്ട് ബന്ധമുണ്ട്, മായായിട്ട് ബന്ധമുണ്ടെന്ന്.
അമ്മാവൻ നിയമം കയ്യിലെടുക്കരുത്. അമ്മ അമ്മാവനോട് മാറിക്കേ, മാറ് മാറ് മാറ്.
പരിപാടി കഴിയുമ്പോൾ മാ കൂട്ടി വിളിക്കാറുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ മായുമായിട്ട് ചെറിയൊരു ബന്ധമുണ്ടെന്ന്. മാത്രമല്ല അമ്മയായിട്ടും ബന്ധമുണ്ട്, അമ്മയും ചേർത്ത് വിളിക്കാറുണ്ട്.
അതെങ്ങനെ? അപ്പൊ മൊത്തം ഉടായിപ്പാണ്.